തിരുവനന്തപുരം തിരുവല്ലത്ത് പോലീസ് കസ്റ്റഡിയിൽ യുവാവ് മരിച്ച സംഭവത്തിൽ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. ദമ്പതികളെ ആക്രമിച്ച കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത നെല്ലിയോട് ജഡ്ജിക്കുന്ന് സ്വദേശി സുരേഷ് കുമാർ ലോക്കപ്പിൽ മരണപ്പെട്ട സംഭവത്തിലാണ് ഇപ്പോൾ പ്രതികളായ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സി ബി ഐ രംഗത്തെത്തുന്നത്. തിരുവല്ലം പോലീസ് സ്റ്റേഷനിലെ സി ഐ ആയിരുന്ന വിപിൻ പ്രകാശ്, സജീവകുമാർ, സുരേഷ് എന്നിവരാണ് ഇപ്പോൾ പ്രതിപ്പട്ടികയിലുണ്ടെന്ന് സി ബി ഐ വ്യക്തമാക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് സംഭവം. തിരുവല്ലം പോലീസ് സ്റ്റേഷനിലാണ് സംഭവം നടക്കുന്നത്. രാത്രിയിൽ സുരേഷ് കുമാറിനെ തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് നെഞ്ചുവേദന വന്ന് ആശുപത്രിയിലാക്കിയെങ്കിലും മരണം സംഭവിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ യുവാവിന്റെ മരണത്തിന് കാരണം ലോക്കപ്പ് മർദ്ദനമെന്ന ഗുരുതരമായ ആരോപണവുമായി യുവാവിന്റെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം സി ബി ഐ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പി ഉത്തരവിട്ടതും. ഇതിന് പിന്നാലെയാണ് സി ബി ഐ ഇപ്പോൾ മൂന്ന് പോലീസുകാരെ പ്രതിക്കൂട്ടിലാക്കി ഇവരെ വിചാരണ ചെയ്യണമെന്നാവശ്യപ്പെട്ടിരിക്കുന്നത്. സംഭവ ദിവസം ജഡ്ജിക്കുന്നിൽ വെച്ച് ദമ്പതികളെ ആക്രമിച്ചു എന്ന പരാതിയിൽ സുരേഷ് കുമാർ അടക്കം നാലുപേരെ തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇവർ ലഹരി മരുന്ന് ഉപയോഗിച്ചതിന് പിന്നാലെ അമിതമായി മദ്യപിച്ചിരുന്നു. എന്നാൽ ഈ സമയം ജഡ്ജിക്കുന്നിലെത്തിയ ഒരു കുടുംബത്തെ ഇവർ തടഞ്ഞു വെക്കുകയും തുടർന്ന് ആക്രമിക്കുകയും ഒരു പെൺകുട്ടിയുടെ ആഭരണങ്ങൾ ഇവർ കവരാൻ ശ്രമിക്കുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തിയ പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിന് പിന്നാലെ പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കി. ഇതിന് പിന്നാലെ റിമാൻഡ് ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോഴാണ് സുരേഷ് കുമാറിന് നെഞ്ചുവേദന അനുഭവപ്പെടുന്നത്. തുടർന്ന് തനിക്ക് നെഞ്ചുവേദന അനുഭവപ്പെട്ടു എന്നുള്ളത് പോലീസിനെ അറിയിച്ചു. ഉടൻ തന്നെ ഇയാളെ അടുത്ത സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ഹൃദയാഘാതമാണ് എന്ന സംശയത്തെ തുടർന്ന് തിരുവനന്തപുരം അനന്തപുരി ആശുപത്രിയിലേക്ക് മാറ്റി. ഇതിന് പിന്നാലെ സുരേഷ് കുമാർ മരണപ്പെട്ടു എന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. അതേസമയം സുരേഷ് കുമാർ മരിക്കാൻ കാരണമായത് പോലീസുകാരുടെ ക്രൂരമർദ്ദനവും അതിനെ തുടർന്നുണ്ടായ ഹൃദയാഘാതം കാരണമെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. ഇതോടെയാണ് പോലീസുകാർ ശക്തമായ തെളിവുകളോടെ തന്നെ പ്രതിക്കൂട്ടിലായതും. സി ഐ സുരേഷ് വി നായരും ഗ്രേഡ് എസ് ഐ സജീവും രണ്ട് ഹോം ഗാർഡുകളുമാണ് സുരേഷിനെ അതിക്രൂരമായി മർദ്ദിച്ചെന്നാണ് കൂടെയുണ്ടായിരുന്നയാൾ പറഞ്ഞത്. അവശനായ സുരേഷ് മൂന്ന് വട്ടം ഛർദ്ദിച്ചു. തുടർന്ന് ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ടു. പിന്നാലെ നെഞ്ചുവേദനയിൽ പുളയുകയായിരുന്നു. എന്നാൽ ഇതൊക്കെ അവിടെ നടന്നിട്ടും ഇതൊന്നും കണ്ടിട്ട് പോലും പോലീസുകാർ അനങ്ങിയില്ല എന്നാണ് കസ്റ്റഡിയിൽ കൂടെയുണ്ടായിരുന്നയാൾ വ്യക്തമാക്കിയത്. ഈ സംഭവം നടക്കുമ്പോഴും സി ഐയുടെ ജീപ്പ് സ്റ്റേഷനിലുണ്ടായിരുന്നു. എന്നാൽ സുരേഷ് കുമാറിനെ അന്ന് ആശുപത്രിയിൽ എത്തിക്കാനോ അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാനോ ഒരു പോലീസുകാരും അവിടെ എത്തിയിട്ടില്ല എന്നാണ് സുരേഷ് കുമാറിനൊപ്പം കസ്റ്റഡിയിലായിരുന്ന വ്യക്തി വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ. മറ്റൊരു വാഹനം എത്തിച്ച് സുരേഷിനെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഏറെ വൈകിപ്പോയിരുന്നു. ഇതിന് പിന്നാലെയാണ് സുരേഷ് മരിച്ചു എന്നതും സുരേഷിനൊപ്പം കസ്റ്റഡിയിലുണ്ടായിരുന്നയാൾ വെളിപ്പെടുത്തുന്നത്. സംഭവത്തിൽ കസ്റ്റഡി മർദ്ദനമാണ് എന്നത് വ്യക്തമായതോടെയാണ് ഈ കേസ് സി ബി ഐക്ക് വിട്ടത്. ദമ്പതിമാരെ ആക്രമിച്ചെന്ന പരാതിയിലാണ് സുരേഷിനെയും ഒപ്പമുണ്ടായിരുന്ന നാലു പേരെയും പോലീസ് പിടികൂടിയത്. തുടർന്ന് പോലീസ് മർദ്ദനം തുടങ്ങി. സുരേഷിനെ കാലിലടിച്ച് ജീപ്പിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. സ്റ്റേഷന് മുന്നിലിട്ടും അകത്തിട്ട് ക്രൂരമായി മർദ്ദിച്ചു. ലോക്കപ്പിൽ കുനിച്ചു നിർത്തി മുതുകിൽ ഇടിച്ചുവെന്നും ഹോംഗാർഡ് ഉണ്ണികൃഷ്ണനും മറ്റൊരാളും ബൂട്ടിട്ട് ചവിട്ടിയെന്നും പിറ്റേന്ന് സി ഐ കഠിനമായ വ്യായാമ മുറകൾ ചെയ്യിപ്പിച്ചുവെന്നും നൂറ്റിയൊന്ന് ഏത്തമിടിയിച്ചു, അൻപത് തവളച്ചാട്ടം, അൻപത് പുഷപ്പും ചെയ്യിപ്പിച്ചു, ചാടിക്കൊണ്ട് അൻപത് വട്ടം ഇൻഗ്ലാബ് സിന്ദാബ വിളിപ്പിച്ചു, മുട്ടുവളയാതെ അൻപത് വട്ടം കൈ നിലത്ത് കുത്തിച്ചു. പിന്നീട് സെല്ലിൽ അടച്ചതിന് അടച്ചതോടെയാണ് സുരേഷിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഈ സമയം സുരേഷ് സുരേഷ് മൂന്ന് വട്ടം ഛർദ്ദിച്ചു. തൊട്ടു പിന്നാലെ സുരേഷിന് വെള്ളം കൊടുത്തു. പിന്നാലെ നെഞ്ചുവേദനയും ശ്വാസമുട്ടലും ഒക്കെ ഉണ്ടായി. സി ഐ സെല്ല് തുറന്ന് സുരേഷിനെ പുറത്തിറക്കിയെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആരും തന്നെ തയ്യാറായില്ല. പിന്നാലെ തീരെ അവശനായ സുരേഷിനെ വേറെ വാഹനം കൊണ്ടുവന്നതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. രണ്ട് പോലീസുകാരെയും കയറ്റി പൂന്തുറ ആശുപത്രിയിലും തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണപ്പെട്ടു എന്നാണ് കൂടെയുണ്ടായിരുന്നയാൾ പറഞ്ഞത്. സുരേഷ് കുമാറിനെ കസ്റ്റഡിയിൽ ലാത്തി കൊണ്ട് മർദ്ദിച്ചെന്നായിരുന്നു സുരേഷിനൊപ്പം ഉണ്ടായിരുന്ന ആൾ മൊഴി നൽകിയത്. പിന്നീട് സി ഐയും പോലീസുകാരും ഭീഷണിപ്പെടുത്തി ഈ മൊഴി തന്നെ വിട്ട് മാറ്റിച്ചു. കള്ളമൊഴി വീഡിയോയിൽ റെക്കോർഡ് ചെയ്തു. പല കേസുകളിലും കുടുക്കുമെന്നും കസ്റ്റഡിയിൽ വാങ്ങി മർദ്ദിക്കുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയതോടെ കൂടെയുണ്ടായിരുന്നയാൾ മൊഴി മാറ്റിയെന്നാണ് പറയുന്നത്. സുരേഷ് മരിച്ചതിന് പിന്നാലെ സി ഐ കാല് പിടിച്ച് എത്ര ചിലവായാലും ജാമ്യത്തിലിറക്കാമെന്നും ജയിലിൽ കൊണ്ടുപോകാതെ ആശുപത്രിയിലാക്കാമെന്നുമൊക്കെ സി ഐ പറഞ്ഞിരുന്നു. ക്രൈംബ്രാഞ്ചിനോടോ അല്ലെങ്കിൽ മാധ്യമങ്ങളോടോ ഈ മർദ്ദന വിവരമൊന്നും പറയരുത് എന്ന് തന്നോട് കാല് പിടിച്ച് അപേക്ഷിച്ചു. ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും അസുഖമില്ലാത്തവരെ അഡ്മിറ്റ് ചെയ്യാനാകില്ല എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. ഇതോടെ വഞ്ചിയൂർ സി ഐയും സംഘവും എത്തി തങ്ങളെ ജയിലിലേക്ക് മാറ്റി. പിന്നീട് പോലീസ് തടി തപ്പിയെന്നുമായിരുന്നു സുരേഷിനൊപ്പം ഉണ്ടായിരുന്നയാൾ വെളിപ്പെടുത്തിയത്. സുരേഷിന്റെ താടിയെല്ലിന് താഴെ കഴുത്തിന്റെ വലതുവശത്ത് കഴുത്തിന് മുൻപിലും ഇടതുവശത്തും വലതു തുടയുടെ പിൻഭാഗത്തും കാൽമുട്ടിന് മുകളിലും വലതു തുടയിലും ഇടത് കൈയുടെ പിൻഭാഗത്ത് ഇടതു തുടയുടെ പിന്നിൽ മുതുകിന് മുകളിലും താഴത്തും ഇടത്തും വലത്തും എന്നിങ്ങനെ ചതവുകൾ ഉണ്ടെന്നാണ് കൂടെയുണ്ടായിരുന്നയാൾ പറയുന്നത്. എസ് ഐമാരായ Bipin Prakash, Vaishakha, grade S I Sajeev എന്നിവർ പിന്നീട് സസ്പെൻഷനിലാവുകയായിരുന്നു. തുടർന്ന് പ്രതികളെ കസ്റ്റഡിയിലെടുത്തപ്പോൾ നടപടിക്രമങ്ങളിൽ വീഴ്ച വരുത്തിയെന്ന് കണ്ടെത്തിയാണ് city police commissioner Sparjan Kumar suspend ചെയ്തത്. സംഭവ ദിവസം രാത്രിയിലാണ് സുരേഷ് കുമാറിനെ തിരുവല്ലം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. നെഞ്ചുവേദന വന്നെങ്കിലും ആശുപത്രിയിലൊന്നും ആക്കിയില്ല. തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ യുവാവിന്റെ മരണത്തിന് കാരണം ലോക്കപ്പ് മർദ്ദനമാണെന്ന ഗുരുതര ആരോപണവുമായിട്ടാണ് യുവാവിന്റെ ബന്ധുക്കൾ രംഗത്തെത്തിയത്. പിന്നാലെയാണ് ഈ കേസ് അന്വേഷണം സി ബി ഐക്ക് വിട്ടത്. ഇപ്പോൾ സി ബി ഐ മൂന്ന് പോലീസുകാരും പ്രതികളാണെന്ന് പറയുന്നു. ഇവരെ വിചാരണ ചെയ്യണമെന്നാണ് ഇപ്പോൾ സി ബി ഐ പറയുന്നത്. ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ പോലീസുകാരെ പ്രതികളാക്കിക്കൊണ്ട് തന്നെയാണ് കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതേസമയം ദമ്പതികൾ ആക്രമിച്ച പരാതിയിൽ സുരേഷ് കുമാർ അടക്കം നാലു പേരെയാണ് അന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇതിൽ കഠിനമായ മർദ്ദനമുറകൾ നടത്തിയത് സുരേഷ് കുമാറിനോടാണ് എന്നതും ഈ സംഭവത്തിൽ നിന്നും വ്യക്തമാവുകയാണ്. News desk Karma News.